ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മീനാക്ഷി നന്ദിനിയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഒരിക്കലും എന്റെ അമ്മയാകത്തില്ല, ആയിരം ജന്മം ജനിച്ചാൽ പോലും എന്റെ അമ്മയോടൊപ്പം എത്താൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ഒരിക്കലും നിങ്ങളെ അമ്മയായിട്ട് അംഗീകരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സത്യം ചെയ്യുന്നു. അപ്പോഴാണെങ്കിൽ നന്ദിനി പറയുന്നുണ്ട്, കാലം തെളിയിക്കട്ടെ എല്ലാമെന്ന്. അതിനുശേഷം നന്ദിനി അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വൈശാഖിനെയാണ്. വൈശാഖ് ആണെങ്കിൽ മീനാക്ഷിയുടെ റൂമിലേക്ക് നോക്കുന്നുണ്ട്. ആ സമയത്ത് മീനാക്ഷി ആണെങ്കിൽ കയ്യിൽ കിടക്കുന്ന ആംസ്ലിംഗ് ആണെങ്കിൽ ഊരിക്കളയുന്നുണ്ട്. അത് കാണുമ്പോൾ വൈശാഖിന് മനസ്സിലാകുന്നുണ്ട്, ഇവൾ കാണിച്ചു കൂട്ടുന്നത് മൊത്തം കള്ളത്തരമാണല്ലോ, ഇവളുടെ കൈക്കാണെങ്കിൽ ഒരു പ്രശ്നമില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. എന്നെ ഇവൾ കള്ളനാക്കിയതാണ്, ഇവൾക്ക് പണി കൊടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാജലക്ഷ്മി അമ്മയാണ്. രാജലക്ഷ്മി അമ്മയെ സാവിത്രി ആഹാരം കഴിക്കാൻ വിളിക്കുന്നു. ആ സമയത്ത് രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എവിടോട്ട് പോയതാണെന്ന് നിനക്കറിയുമോ എന്നൊക്കെ. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, അറിയില്ല എന്നൊക്കെ. അതേസമയം ആ സമയത്താണെങ്കിൽ മുത്തശ്ശൻ വരുന്നുണ്ടായിരുന്നു. മുത്തശ്ശനാണെങ്കിൽ ഡ്രൈവറിനോട് പറയുന്നുണ്ട്, ആരെങ്കിലും എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ നീ എന്നെ റോഡിൽ കൊണ്ടുവിട്ടെന്ന് മാത്രമേ പറയാവൂ, പിന്നീട് ഒരു വണ്ടി വന്നിട്ട് കൊണ്ടുപോയെന്നൊക്കെ പറയണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. ജയിലിൽ പോയ കാര്യം പറഞ്ഞാൽ നിന്റെ ജോലി വരെ ഞാൻ തെറിപ്പിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം കൈമളാണെങ്കിൽ അകത്തേക്ക് വരുന്നു. ആ സമയത്ത് രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, കൈമളേട്ടൻ എവിടെ പോയതാണെന്ന്. കൈമൾ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരാളെ കാണാനുണ്ടായിരുന്നു, അതിനുവേണ്ടി പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. സാവിത്രി അപ്പോൾ അമ്മയോട് പറയുന്നുണ്ട്, അച്ഛൻ എന്തോ മറയ്ക്കുന്നുണ്ട്, എന്തോ കള്ളത്തരമുണ്ട്, സത്യമല്ല പറഞ്ഞതെന്നൊക്കെ പറയുന്നു. പിന്നീട് രാജലക്ഷ്മി അമ്മയാണെങ്കിൽ ജ്യൂസുമായിട്ട് മുത്തച്ഛന്റെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ പോയതാണ്, ആരെ കാണാൻ പോയതാണ്, ഞാൻ അറിയാത്ത ആരാണെന്നൊക്കെ ചോദിക്കുന്നു. കൈമൾ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കാണാൻ ആഗ്രഹമുള്ള ആളൊന്നുമല്ല, പക്ഷെ പോകേണ്ട സിറ്റുവേഷൻ ആയതുകൊണ്ട് പോയി എന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കറിയാം നിങ്ങൾ ആരെ കാണാനാണ് പോയതെന്ന്. അത് കേൾക്കുമ്പോഴാണെങ്കിൽ മുത്തശ്ശന്റെ കയ്യിലിരിക്കുന്ന ഗ്ലാസ് താഴെ വീഴുന്നു, ജ്യൂസ് എല്ലാം താഴെ വീഴുന്നു. ആ സമയത്താണെങ്കിൽ രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, സത്യങ്ങൾ മറച്ചു വെക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെയെന്ന്. കൈമൾ അവിടെ നിന്നും പോകുന്നുണ്ട്. ആ സമയത്ത് സാവിത്രി വീണ്ടും പറയുന്നുണ്ട്, അച്ഛൻ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്ന്. രാജലക്ഷ്മി സാവിത്രിയോടാണെങ്കിൽ അവിടെയെല്ലാം ക്ലീൻ ചെയ്യാനെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. രാജലക്ഷ്മി അമ്മ വിടാൻ തയ്യാറാകുന്നില്ല. വീണ്ടും ആണെങ്കിൽ കൈമളുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരെ കാണാനാണ് പോയത്, ജയിലിലല്ലേ പോയത്, ഞാൻ എല്ലാ കാര്യവും അറിഞ്ഞെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ കൈമളാണെങ്കിൽ ഞെട്ടിപ്പോകുന്നുണ്ട്. കൈമൾ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനിയും ഇവളോട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല, എല്ലാ കാര്യവും പറഞ്ഞേക്കാമെന്ന് കരുതുന്നു. പെട്ടെന്ന് രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, മീനാക്ഷിയുടെ അച്ഛനെ കാണാൻ പോയതല്ലേ, ഞാൻ അറിഞ്ഞു എന്നൊക്കെ പറയുന്നു. നിങ്ങൾ എന്തിനാണ് അയാളെ കാണാൻ പോയതെന്നൊക്കെ ചോദിക്കുന്നു. കൈമളിനപ്പോൾ ആശ്വാസമാകുന്നുണ്ട്, സ്വന്തം മകനെ കാണാൻ പോകുന്ന കാര്യമല്ലല്ലോ ഇവൾ അറിഞ്ഞതെന്നൊക്കെ വിചാരിക്കുന്നു. കൈമൾ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അവളുടെ അച്ഛനെ കാണാൻ പോയത് അവൾ ഇവിടെയല്ലേ നിൽക്കുന്നത്, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, അയാൾ എങ്ങനെയുണ്ടെന്നൊക്കെ. കൈമൾ അപ്പോൾ പറയുന്നുണ്ട്, അയാൾ വലിയ കുഴപ്പമുള്ള ആളായിട്ടൊന്നും തോന്നുന്നില്ല എന്ന്. അങ്ങനെ പറഞ്ഞിട്ടാണെങ്കിൽ അകത്തേക്ക് കയറി പോകുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. ജയറാം ആണെങ്കിൽ ആഹാരമൊന്നും കഴിക്കാത്തതിന് പോലീസുകാരൻ വഴക്കു പറയുന്നുണ്ട്. ആ സമയത്ത് ജയറാം പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ എന്റെ മോളെ കാണണം, അവളോട് സംസാരിക്കണമെന്നൊക്കെ പറയുന്നു. പോലീസുകാരൻ അപ്പോൾ പറയുന്നുണ്ട്, കാണാനൊന്നും പറ്റത്തില്ല, പക്ഷെ വേണമെങ്കിൽ ഫോൺ വിളിച്ചു തരാമെന്നൊക്കെ പറയുന്നു. മകൾ ആരുടെ കൂടാണെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് ജയറാം പറയുന്നുണ്ട്, എന്റെ വീട്ടിലാണ്, എന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, പിന്നെ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നതെന്നൊക്കെ. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, എന്റെ അച്ഛനും അമ്മയ്ക്കും എന്റെ മകളാണെന്ന് അറിയത്തില്ല എന്നൊക്കെ. ആ സമയത്ത് പോലീസുകാരൻ പറയുന്നുണ്ട്, നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ ശപിച്ചിട്ട് പോയെന്നാണ് അറിഞ്ഞതെന്നൊക്കെ. നിങ്ങൾ മൊത്തത്തിൽ ഒരു തെറ്റുകളുടെ കൂമ്പാരമാണല്ലോ എന്നൊക്കെ പോലീസ് ചോദിക്കുന്നു. എന്തായാലും നിങ്ങൾ ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ പോലീസ് മുറയൊക്കെ എടുക്കുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ജയറാം ആണെങ്കിൽ ആഹാരം കഴിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയാണ്. മീനാക്ഷിയാണെങ്കിൽ ആലോചിക്കുകയാണ്, നന്ദിനിയോട് ഇന്നലെ നല്ലതുപോലെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവർക്കാണെങ്കിൽ നല്ലതായിട്ട് മനസ്സ് വേദനിച്ചിരിക്കും, അങ്ങനെ അവർ മനസ്സ് വേദനിച്ച് വേദനിച്ച് ചാകണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മീനാക്ഷി പോയി കസേരയിൽ ഇരിക്കുന്നു. പെട്ടെന്നാണെങ്കിൽ കസേര ഒടിഞ്ഞ് താഴെ വീഴുന്നുണ്ട്. മീനാക്ഷിയാണെങ്കിൽ പെട്ടെന്ന് ചാടി എഴുന്നേക്കാനൊക്കെ നോക്കുന്നു. ആദ്യമൊന്നും പറ്റുന്നില്ല, പിന്നീട് എഴുന്നേക്കുന്നു. ആ സമയത്ത് കയ്യിലെ ആംസ്ലിംഗ് ഒക്കെ ഊരി കഴുത്തിലൊക്കെ ഇടുന്നുണ്ട്. അതിനുശേഷം എഴുന്നേറ്റ് നിൽക്കുന്നു. ആ സമയത്താണെങ്കിൽ നന്ദിനി ബഹളം കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വീണതാണ് ഈ കസേരയിൽ ഇരുന്നപ്പോൾ, നിങ്ങൾ എന്തെങ്കിലും ചെയ്തതാണോ എന്ന് സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. നന്ദിനി കൈക്ക് സപ്പോർട്ട് ഇല്ലാതെ കണ്ടതുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നിന്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാ അഭിനയമാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി ആംസ്ലിംഗ് കയ്യിലിട്ടിട്ട് പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമില്ലെന്ന് ആരാണ് പറഞ്ഞത്, എനിക്ക് കുഴപ്പമുണ്ടെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്താൽ ദൈവം തന്നെ പണിഷ്മെന്റ് തരും, ആ പണിഷ്മെന്റ് ആണ് നിനക്കിപ്പോ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്നും പോകുന്നു. അതിനുശേഷം മീനാക്ഷി ഓർക്കുന്നുണ്ട്, ആരാണ് ദൈവത്തിന്റെ ആളാണോ പണിഷ്മെന്റ് തരാനെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് വൈശാഖ് ആണെങ്കിൽ മാലതിയുടെ അടുത്ത് പോയിട്ട് എൻ്റെ ഒരു തെളിവുണ്ട് മീനാക്ഷിക്കെതിരെ എന്ന് പറഞ്ഞിട്ട് മൊബൈലിലാണെങ്കിൽ വീഡിയോ കാണിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് സാവിത്രിയും അതുപോലെ രാജലക്ഷ്മി അമ്മയെല്ലാം വിളിക്കുന്നുണ്ട്. എല്ലാവരോടുമായിട്ട് മീനാക്ഷിയുടെ കള്ളത്തരത്തിന് തെളിവാണെന്ന് പറയുന്നു. അവളുടെ കൈക്ക് ഒരു കുഴപ്പവുമില്ല, അതിന്റെ ഒരു വീഡിയോ ആണ് എൻ്റെ കയ്യിലുള്ളതെന്ന് പറഞ്ഞിട്ട് വീഡിയോ കാണിക്കാനായിട്ട് കൊടുക്കുന്നു. പക്ഷെ വീഡിയോ ഓൺ ചെയ്യുമ്പോൾ ഫാൻ കറങ്ങുന്നത് മാത്രമാണ് കാണുന്നത്. അത് കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇതിൽ എന്ത് വീഡിയോ ആണ് ഉള്ളതെന്നൊക്കെ. രാജലക്ഷ്മി അമ്മയാണെങ്കിൽ വൈശാഖനെ വഴക്കും പറയുന്നുണ്ട്, പെൺകുട്ടികളുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചിട്ട്. രാജലക്ഷ്മി അമ്മ പോയതിനു ശേഷം സാവിത്രിയാണെങ്കിൽ മാലതിയോട് പറയുന്നുണ്ട്, ആങ്ങളെ ഒന്ന് സൂക്ഷിച്ചോണമെന്നൊക്കെ. ആ സമയത്ത് മാലതിയാണെങ്കിൽ തിരിച്ചു പറയുന്നുണ്ട്, എന്തായാലും സ്വന്തം നാത്തൂൻ കുടുംബത്തിൽ നിന്ന് ഒരാളെ അടിച്ചോണ്ട് പോയതുപോലെ ഒന്നും ആകത്തില്ല എന്നൊക്കെ. സാവിത്രി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, അവൾ എനിക്കിട്ട് കുത്തിയിട്ട് പോയതാണല്ലോ എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് വൈശാഖിന്റെ അടുത്തേക്ക് മീനാക്ഷി ചെല്ലുന്നു. മീനാക്ഷി ആണെങ്കിൽ വൈശാഖിനോട് ചോദിക്കുന്നുണ്ട്, നീ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ലല്ലേ എന്ന്. നീ എടുത്ത വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തു, എന്താണ് സംഭവിച്ചതെന്ന് നിനക്കറിയണ്ടെന്നൊക്കെ ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.